അത്ര നിസാരമല്ല നമ്മുടെ ഗരം മസാല. ഗുണങ്ങൾക്കൊപ്പം ചില ദോഷങ്ങളുമുണ്ട്. ഗരം മസാലയ്ക്ക് ഗുണം മാത്രമല്ല, ചില ദോഷവശങ്ങൾ കൂടിയുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇന്ത്യൻ രുചികളുടെ സീക്രട്ടാണ് നമ്മുടെ തനത് മസാലക്കൂട്ടുകൾ. ഏതൊരു വിഭവത്തിൻ്റെയും രുചി വർദ്ധിപ്പിക്കാൻ അല്പം ഗരം മസാല ചേർക്കാം. ഇത് vegetarian, non-vegetarian വിഭവങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട സുഗന്ധവ്യഞ്ജനമാണ്. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലം, കുരുമുളക് തുടങ്ങിയ ചൂടുള്ള സുഗന്ധവ്യഞ്ജനങ്ങളുടെ മിശ്രിതമായ ഗരം മസാല നിരവധി ആരോഗ്യ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്നു. നിങ്ങൾക്ക് സുഗന്ധവ്യഞ്ജനങ്ങളുടെ അളവിനോട് സംവേദനക്ഷമതയുണ്ടെങ്കിൽ ഗരം മസാലയുടെ ഗുണനിലവാരം പരിഗണിക്കേണ്ടത് പ്രധാനമാണ്, കാരണം അതിൽ കൂടുതൽ രാസവസ്തുക്കൾ അടങ്ങിയിരിക്കാം. ഇന്ത്യൻ അടുക്കളകളിൽ ഉപയോഗിക്കുന്ന ഈ പ്രധാന സുഗന്ധവ്യഞ്ജനത്തിന് നിരവധി ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ പാചക രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കൂട്ടിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്? ഇത് കഴിക്കുന്നതിന് മുമ്പ് എല്ലാവരും ഇത് അറിഞ്ഞിരിക്കണം. പക്ഷേ ഓർമ്മിക്കുക, ഒരിക്കലും അമിതമായി ഉപയോഗിക്കരുത്. ജലദോഷവും ചുമയും. തണുപ്പ് കൂടുന്നതിനനുസരിച്ച് ജലദോഷം, ചുമ ഉണ്ടാകുന്നത് സാധാരണമാണ്. ഗരം മസാലയിൽ ഗ്രാമ്പു, കുരുമുളക്, കറുവപ്പട്ട എന്നിവ ചേർത്ത് ഉപയോഗിക്കുന്നത് അത്തരം രോഗങ്ങൾ തൽക്ഷണം സുഖപ്പെടുത്താം. ദഹനം മെച്ചപ്പെടുത്തുക. ശൈത്യകാലത്ത് പക്വട, പപ്പടം, ബട്ടൂര എന്നിവയ്ക്ക് ആവശ്യക്കാർ കൂടുതലാണ്. എന്നാൽ ദഹന പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഗരം മസാല ചേർത്താൽ നിങ്ങളുടെ ദഹനം മെച്ചപ്പെടുത്താൻ കഴിയും. കറുവപ്പട്ടയിലും മറ്റു സുഗന്ധവ്യഞ്ജനങ്ങളിലും അടങ്ങിയിരിക്കുന്ന നാരുകൾ മലവിസർജനം സാധാരണമാക്കാൻ സഹായിക്കുന്നു. രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുക. ഒരു പ്രധാന ഘടകമായ കറുവപ്പട്ടയ്ക്ക് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ കഴിയും. ഗരം മസാലയിൽ ഇത് അടങ്ങിയിരിക്കാം. അതിനാൽ ഗരം മസാല കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കുമെന്ന് പറയാം. വേദനയും വീക്കവും. ഗരം മസാലയിലെ സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് വീക്കം തടയുന്ന ഗുണങ്ങളുണ്ട്. അവ വീക്കവും വേദനയും കുറയ്ക്കുന്നതിൽ ഗണ്യമായ സംഭാവന നൽകും. പ്രമേഹ രോഗികൾക്ക് ഭക്ഷണത്തിൽ ജീരകത്തിൻ്റെയും മറ്റു വസ്തുക്കളുടെയും സാന്നിധ്യം ഗുണം ചെയ്യും. ഇത് അവർക്ക് ഒരു പ്രമേഹ വിരുദ്ധ ഏജന്റാണ്. Anti oxidant. ഗരം മസാലയിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നു. ഗരം മസാലയുടെ ദോഷകരമായ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും അറിയുന്നത് പോലെ ഗരം മസാല കഴിക്കുന്നത് ധാരാളം ഗുണങ്ങളുണ്ടെങ്കിലും മറുവശത്ത് ഇതിന് ചില പാർശ്വഫലങ്ങളും ഉണ്ടാകാം. ഗരം മസാലകൾ അമിതമായി കഴിക്കുന്നത് പൈൽസ്, നെഞ്ചിരിച്ചൽ, അസിഡിറ്റി, വയറ്റിലെ അസ്വസ്ഥത എന്നിവയ്ക്ക് കാരണമാകുന്നു.
ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിങ്ങും എക്സ്ക്ലൂസീവുമായ കാര്യങ്ങൾ അറിയാൻ ഇപ്പോൾ തന്നെ ഉടൻ തന്നെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.